Welcome to Cubit PSC. PSC അടുത്ത് നടത്തിയ Current Affairs ക്വസ്റ്റ്യനിലെ രണ്ടാമത്തെ ഭാഗമാണ് നമ്മളിന്ന് നോക്കുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്ത് ആദ്യമായി വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം എന്നിവ ഉറപ്പാക്കാൻ വയോജന കമ്മീഷൻ ബിൽ നിയമസഭ പാസാക്കി. ഗവർണറുടെ അംഗീകാരത്തിനായി അയച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കർണാടകം, മഹാരാഷ്ട്ര, കേരളം. കേരളമാണ് ആൻസർ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KG Balakrishnan, V Ramasubramanian, Ranganatha Mishra, DY Chandrachud. V Ramasubramanian. 2025 May 2-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രധാന സവിശേഷതകൾ ഏതൊക്കെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്മെന്റ് തുറമുഖം, ശരിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമാറ്റഡ് തുറമുഖം, ശരി. അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖം, ശരി. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ. അപ്പോൾ ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ് ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും മികച്ച പൊതുഗതാഗതമുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ നഗരം? മുംബൈ, കൽക്കത്ത, ബാംഗ്ലൂർ, ഡൽഹി. മുംബൈ. അടുത്ത ക്വസ്റ്റ്യൻ, മെനിഞ്ചൈറ്റിസിനെതിരെ Men 5C5 vaccine നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏതാണ്? Canada, Germany, Nigeria, England. Nigeria ആണ് ആൻസർ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. നെക്സ്റ്റ്, ലോക പരിസ്ഥിതി ദിനാചരണത്തിന് 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? India, America, Saudi Arabia, Kenya. 2024-ൽ ആതിഥേയത്വം വഹിച്ച രാജ്യം സൗദി അറേബ്യ ആണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അപ്പോൾ നമുക്ക് 2025-ല് ആരാണ് ആതിഥേയത്വം വഹിക്കുന്നത് നോക്കാം. 2025-ല് സൗത്ത് കൊറിയ ആണ്. South Korea. 2025-ലെ പ്രമേയം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അപ്പൊ 2024-ലെ പ്രമേയം നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി ഞങ്ങൾ ഹാഷ് തലമുറ പുനരുദ്ധാരണം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംസ്ഥാനത്തിന്റെ ഗവർണർ ആര്? RN Ravi, PS Sreedharan Pillai, Rajendra Vishwanath Arlekar, Jishnudev Varma. Answer is Rajendranath Arlekar. Rajendra Vishwanath Arlekar. Next question, Kerala സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആര്? കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി Saji Cherian, K Rajan, VN Vasavan, V Sivankutty. V ശിവൻകുട്ടിയാണ് കേരള സംസ്ഥാനത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി. സജി ചെറിയാൻ ഫിഷറീസ് ആണ്. കെ രാജൻ ലാൻഡ് റവന്യൂ ആണ്. VN Vasavan Devaswom. അടുത്ത ക്വസ്റ്റ്യൻ, നിലവിലെ കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി? മൻസുഖ് മാണ്ഡവ്യ, ഹർദീപ് സിംഗ് പുരി, അനുരാഗ് താക്കൂർ, കിരൺ റിജിജു. കിരൺ റിജിജു ആണ് പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി. മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ മന്ത്രിയാണ്. Hardeep Singh Puri petroleum natural gas മിനിസ്റ്ററാണ്. അനുരാഗ് താക്കൂർ ഇപ്പോൾ ഒരു മന്ത്രി പദം അലങ്കരിക്കുന്നില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 കബഡി ലോകകപ്പ് വേദി? ഇംഗ്ലണ്ട് ആണ്. Sorry, China, England, Ireland, Japan. ഇംഗ്ലണ്ടാണ് 2025 കബഡി ലോകകപ്പ് വേദി. നെക്സ്റ്റ്, താഴെ തന്നിട്ടുള്ളവയിൽ 2024-ലെ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ച വ്യക്തി? Padma Subrahmanyam, LK Advani, M Fathima Beevi, doctor MS Swaminathan. Padma Vibhushan നേടിയത് പത്മ സുബ്രഹ്മണ്യമാണ്. 2025-ല് പത്മവിഭൂഷൺ നേടിയത് നമ്മൾ MT Vasudevan നായർക്കും പത്മവിഭൂഷൺ കിട്ടിയിട്ടുണ്ട് കേരളത്തിൽ നിന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന് പേര് മാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്?
ദില്ലി, കൊൽക്കത്ത, മുംബൈ, ചെന്നൈ. കൊൽക്കത്ത. ഇന്ത്യയുടെ 58-ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? Madhya Pradesh, Karnataka, Rajasthan, Maharashtra. Option A Madhya Pradesh. Eco tourism പോയിന്റായി പ്രഖ്യാപിക്കാൻ പോകുന്ന കിദൂർ പക്ഷിഗ്രാമം ഏത് ജില്ലയിലാണ്? Malappuram, Idukki, Palakkad, Kasaragod. Option D Kasaragod. Kerala Olympics അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആര്? U Sharafali, PT Usha, V Sunilkumar, Christy Coventry. V Sunilkumar. കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? ജഗദീപ് ധൻകർ, ധർമ്മേന്ദ്ര പ്രധാൻ, അമിത് ഷാ, നിർമ്മല സീതാരാമൻ. നിർമ്മല സീതാരാമൻ. പറമ്പിക്കുളം വാർഷിക ജന്തുജാല കണക്കെടുപ്പിൽ പുതിയതായി കണ്ടെത്തിയ ചിന്നത്തവിടൻ, ചെമ്പൻ, വെള്ളിവരയൻ, പളനിപ്പൊട്ടൻ എന്നിവ ഏത് ഇനത്തിൽപ്പെട്ട ജീവികളാണ്? തുമ്പി, പക്ഷികൾ, ചിത്രശലഭം, വേഴാമ്പൽ. ചിത്രശലഭം. ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ് കാണപ്പെടുന്നത്? Meghalaya, Tamil Nadu, Mizoram, Karnataka. Option A Meghalaya. മരണാനന്തര ബഹുമതിയായി 2025-ലെ പത്മവിഭൂഷൺ നേടിയ മലയാള സാഹിത്യകാരൻ? 2025-ല് പത്മവിഭൂഷൺ നേടിയത് Akkitham Achuthan Namboothiri, MT Vasudevan Nair, Subhash Chandran, SK Pottekkatt. MT Vasudevan Nair. 2025-ലെ international Booker price നേടിയ കന്നഡ എഴുത്തുകാരി? Shahjahan Karunatilak, Daman Galgart, Douglas Stuart, Banu Mushtaq. Banu Mushtaq ആണ് 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത്. അവർ കന്നഡയിൽ എഴുതിയ ബുക്ക് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ദീപ ബസ്തിയാണ്. ഹാർട്ട് ലാമ്പ് എന്ന ബുക്കിനാണ് അവർക്ക് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് കിട്ടിയത്. കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank.